Hi hello welcome back to my channel. അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ട് പച്ചരി വെച്ചിട്ടുള്ള ഇലയട എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നല്ല ടേസ്റ്റായിട്ട് നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ രുചിയാണെങ്കിൽ പറയേ വേണ്ട, അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റിനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്കിതാദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകിയിട്ടെടുക്കാം കേട്ടോ. മൂന്നാല് തവണ എന്തായാലും കഴുകിയിട്ടെടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ സോക്ക് ചെയ്തിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂറെങ്കിലും നമ്മളിത് സോക്ക് ചെയ്തിട്ട് വെക്കണം. ഇപ്പം നമ്മളിത് ആ വെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് നമ്മളെ പച്ചരി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പച്ചരിയിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളം കളഞ്ഞേക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം അധികം ആയി പോവാതെ ശ്രദ്ധിക്കുക. കാൽ കപ്പ് മാത്രം മതി. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് അരച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ദോശമാവൊക്കെ ഇത് അരച്ചെടുക്കുന്ന പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും നമ്മൾ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ രീതിക്കാണ് നമ്മൾ മാവ് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. ഇപ്പം നമ്മൾ മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ള് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇനി വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. നമ്മൾ വെറും പച്ചരി മാത്രം കേട്ടോ ഇതിട്ടിട്ട് അരച്ചിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മൾ വേറൊന്നും ചേർക്കുന്നില്ല. അപ്പം മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇലയുടെ ആവശ്യമായിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വെള്ളം ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മെൽറ്റാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പഴം, ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ വെള്ളത്തിൽ കിടന്നിട്ട് തേങ്ങയും നമ്മൾ ഈ പഴമൊക്കെ നന്നായിട്ട് വെന്ത് ഉടനെ വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്തിന് നമുക്ക് ഇതിലേക്ക് ഒരു ഏലക്കായ പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു നുള്ള് ഏലക്കായ പൊടിയാലും മതിയേ. ഇനി നന്നായിട്ട് ഇതാ മിക്സ് ആക്കിയിട്ട് ഇതൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യേ. ഇപ്പോൾ ഇതാ നമ്മളെ പഴമൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് ഫില്ലിങ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്കിതാ ഒരു വായിലെടുക്കാം കേട്ടോ. വായിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് രണ്ട് സ്പൂണോളം ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ ദോശയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ആ ഒരു ഫില്ലിങ്ങും കൂടി വെച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ഒരു സൈഡ് ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ഫില്ലിങ്ങും കൂടി വെച്ചിട്ട് ഒന്ന് മടക്കിയിട്ട് നമുക്ക് ആവി കയറ്റുന്ന പാത്രത്തിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. അപ്പം ബാക്കിയുള്ളതൊക്കെ നമുക്കിതാ ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ദോശയൊക്കെ പരത്തുന്ന പോലെ പരത്തിയിട്ട് അതിൻ്റെ സൈഡ് ഭാഗത്ത് മസാല വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. മടക്കിയിട്ടും വേണമെങ്കിൽ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ഭാഗം മാത്രം മടക്കിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ എല്ലാം കൂടി വെച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെന്ത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഇലയടയുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.